ये अनिल, देखो तुम्हारा गांव वाला आके बैठा है इधर, ठीक है? टेंशन मत लेना, उन लोगों को नारियल पानी पिलाया। ये देखो, इनको भी नारियल पानी पिलाया। पिलाया कि नहीं भाई? पिलाया ना? आपको भी पिलाया ना? ആ, ഇതെന്താ സംഭവം എന്നറിയോ? ഇവിടെ നമ്മളെ പണിക്കാരൻ ചേർക്കാൻ നാളെ നാട്ടിൽ പോവുക, നാളെ രാത്രിയാ തോന്നുന്നു. ഓ, അതാ പറഞ്ഞ, ഞാൻ ഇവിടുന്ന് വീടെടുക്കാൻ നിന്നിട്ട് അപ്പോൾ ആൾക്കാർ വരും. അപ്പോൾ അവൻ നാട്ടിൽ പോണ നേരത്തെ ये ग- उनको देने के लिए रखा है क्या गाँव में?
हाँ, गाँव में रहने
हाँ, ये न- क्या नारियल है क्या क्या है?
सामान है वो पंखा।
सा- സാമാൻ. ആ, അപ്പോൾ ഓൻ്റെ അടുത്ത് അവരുടെ നാട്ടുകാരനാണ്. അപ്പോൾ അവർ എന്തോ സാധനമായിട്ട് വന്നതാണ്. കിധർ से आ रहे, किधर से?
Bombay centre.
Bombay centre से. ബോംബെ സെന്ററിലാണ് ഇവര്. क्या कौन सा क्या काम कर रहा है? पेंटर का. उधर मिला था ना एक बार?
हाँ हाँ, मिले। गाँव से आए थे तब मिले थे।
बॉम्बे सेंटर में मिला था ना? हाँ, ഇത് ഇത് അപ്പോൾ നമ്മൾ
अरे हमारा काका लगते हैं।
അപ്പോൾ നമ്മൾ കണ്ടറിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഓന് പണിക്കാരൻ താടി പഠിക്കാൻ പോയിക്കാണ്. അപ്പോൾ നമ്മളത് കണ്ടറിഞ്ഞ് അവർക്ക് രണ്ട് ഇളനീനൊക്കെ വെട്ടിക്കൊടുത്തു. കണ്ടില്ലേ? എന്താ സംഭവങ്ങൾ പറയും. നിങ്ങൾ ബുദ്ധിയുള്ള ആൾക്കാരെ, നിങ്ങൾ പറയും എന്താണ് മാൻ രണ്ട് ഇളനീ വെട്ടി കൊടുക്കാനുള്ള സംഭവങ്ങൾ പറയും. നിങ്ങൾ ആലോചിക്കേ, എന്തിന് എന്താണിപ്പോൾ ആ മുതലാളി, മാനു മുതലാളി, മുതലാളിയല്ല, നിങ്ങളെപ്പോലെ ഇവിടെ എല്ലാവരും പറയാണ്, കഥക്കൊരു രസം വേണ്ടേ? മാനു മുതലാളി രണ്ട് ഇളനീയും കൊടുക്കാനുള്ള കാരണം എന്തായിരിക്കും? അവൻ വരണാട് മുന്നേ ആലോചിച്ച് നോക്കി. ആലോചിച്ചാൽ തന്നെ ഒരു പുടുത്തം കിട്ടി എന്തായിരിക്കും നിങ്ങൾ ആലോചിച്ച് നോക്കി. നിങ്ങൾ കുറച്ച് കുറച്ച് അതാ ഈ വീഡിയോ നീട്ടി നീണ്ടു പോയിക്കോട്ടെ. മാനു മുതലാളി അവിടുന്ന് ഇവൻ്റെ പണിക്കാരെ അനിലിൻ്റെ കുടുംബക്കാർ വന്നപ്പോൾ, നാട്ടുകാരെ വ- വന്നപ്പോൾ രണ്ട് ഇളനീയും വെട്ടി കൊടുക്കാനുള്ള കാരണം എന്താവുന്നുള്ള നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. സോ നിങ്ങൾ വെറുതെ ആലോചിച്ച് നോക്കി, എന്തായിരിക്കും? പുടുത്തം കിട്ടണ്ട. തോറ്റാ തോറ്റക്ക തോറ്റാരെ. എന്നാ ഞാൻ പറഞ്ഞുതരാം. അവൻ വന്നു കഴിഞ്ഞാൽ, ആര്, എൻ്റെ പണിക്കാരൻ വന്നു കഴിഞ്ഞാൽ അവൻ വലിയ ഇളനീയും വെട്ടി കൊടുക്കും. അത് ഏകദേശം ചിലപ്പോൾ അറുപതും എഴുപതും ഉൾപ്പെടെ ഇളനീനക്കാരൻ വെട്ടി കൊടുക്കുക. അപ്പോൾ ഇതിൽ ഏകദേശം നൂറ്റി അമ്പത് റുപ്യ, നൂറ്റി നൂറ്റി അമ്പത് റുപ്യ ആയി, നൂറ്റി നാൽപ്പത് നൂറ്റി അമ്പത് ആയിട്ടുണ്ടാവും. ഞാൻ വിചാരിച്ചു അതിനെന്നേരം ഞാൻ വെട്ടി കൊടുക്കുക നല്ലത്, എന്നാൽ പിന്നെ അതിൻ്റെ പകുതി പൈസ ആവുള്ളൂ. അപ്പം ഞാനൊരു നാൽപ്പത് ഉറുപ്പിക കണക്കാക്കിയിട്ട് രണ്ടെണ്ണം വെട്ടി കൊടുത്തു. വല്ലാത്തൊരു സ്വർഗം റബ്ബേ. ഞാൻ ക്യാമറ ഒന്ന് വായിക്കട്ട. ഈ പഹാജി വല്ലാത്തൊരു സാധനം തന്നെ ട്ടാ. കേട്ടോ കാണി, ഇതൊരാണും പെണ്ണും കെട്ട ഒരു ആടാട്ടാ. ഇതിനെ കണ്ടങ്ങള് ഇതിനെ കണ്ടങ്ങൾ ചേക്കണ്ട ഒരു എന്തെങ്കിലും കൊടുത്താ എന്താ ഇപ്പൊ ഒന്നും കൊടുക്കാനില്ലല്ലോ മുത്തണക്ക്. ഇതാ ഇത് കൊ- ഇത് കൊറ്റനാടാണേ. ആണും പെണ്ണും കെട്ടൊരു സാധനം. ഒന്നോ കാണി, ആരെങ്കിലും കണ്ടാ ഇതിനെ പറയുമോ ഇത് കൊറ്റ? എങ്ങനെ ഇപ്പൊ നിങ്ങൾക്ക് വീഡിയോ എടുക്കുക? ആൾക്കാർ കണ്ട ചേക്കി പാനിക്ക് ഭ്രാന്താണ്. ആടെ ഒന്ന് കുമ്പിട്ടെന്ന് കണ്ടാ അവിടെ ഒന്ന് കണ്ടോട്ടെ, അനക്ക് അവിടെ ഇല്ല എന്നുള്ളത്.
ഏനാ ഈ ലടുക്കാനാ ലടുക്കിയേക്ക് ലടുക്കേ ലടുക്കാനാ അവിടെ ഇവിടെ വാ, അവിടെ ആ യൂട്യൂബിൽ യൂട്യൂബിൽ അനവധി പേര് കാണുന്നുണ്ട്. അതൊന്നും പറഞ്ഞാൽ കേൾക്കില്ല. എൻ്റെ മാറ്റത്തെ സ്വഭാവം സാർ നമ്മളെ കച്ചവടമാണ് കേട്ടോ. എൻ്റെ ഈ കട ഉണ്ടല്ലോ അമ്പത് ലക്ഷത്തിൻ്റെ മുതലാണ്. അവിടെ കാണി ഇനി എൻ്റെ മുതലാളിക്ക് മുപ്പത്തഞ്ച് ലക്ഷം കൊടുക്കാണ്ട് സാധാരണ വെക്കട്ടെ. തെങ്ങ് തെങ്ങ് കയറുമ്പോൾ എന്തേരം എൻ്റെ അവസ്ഥകൾ കണ്ടില്ല നിങ്ങൾ? ഞാൻ റോഡ് മുറിഞ്ഞിടക്കട്ടില്ല. തെങ്ങ് തെങ്ങുമ്മ ഈ ഈ വണ്ടി വന്നിട്ട് തെങ്ങുമ്മ കയറ്റി, അതും പേടിയാണ്. ഇന്ന് രാവിലെ നിങ്ങൾ കണ്ടില്ല, തിങ്കളാഴ്ച ചൊവ്വാഴ്ച ആ തെങ്ങിൻ്റെ മുകളിൽ കയറുമ്പോൾ ആകെ കുരങ്ങനെക്കാട്ടി കഷ്ടമായിരുന്നു. ഇപ്പം നോക്കാണേ ഒരു സിനിമ നടൻ മമ്മൂട്ടിയുടെ ലുക്ക് എല്ലാ എല്ലാവരും പറയണ്ടേ ഒരു ഏകദേശം ഒരു മമ്മൂട്ടിയുടെ മോശമുണ്ട്. അത് നിങ്ങൾ പറയണ്ടേ, കണ്ടിട്ടൊക്കെ തോന്നുന്നുണ്ട്. കാരണം എല്ലാവരും പറയണ്ടേ ഭ്രാന്ത് തലമ കയറുമ്പോൾ മമ്മൂട്ടി മോഹൻലാലൊക്കെ ആയിട്ട് തോന്നും. അടച്ചോനെ എന്തായാലും ഇൻഷാ അല്ലാ മനുഷ്യന്മാർ പല കോലങ്ങളും മാറൂട്ടാ. സത്യം പറഞ്ഞിട്ടാ ജോലിയുടെ ഭാഗമാ ജോലിയുടെ ഭാഗമാകുമ്പോൾ നമ്മൾ ആ ജോലിയുടെ ഭാഗമായിട്ടാണ്ട് ഇറങ്ങുമ്പോൾ നമ്മളെ കോലാണ്ട് മാറും. ആ അതാണ്ട് കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോയി പള്ളിക്ക് പോയിട്ട് നിസ്കരിക്കുമ്പോൾ ഒരു പ്രത്യേകിച്ച് ഒരു ഈമാന് ഒരു മുഖത്ത് നോക്കിയാൽ തന്നെ കണ്ടില്ല നിങ്ങൾ? അല്ലാ എന്താ നിങ്ങളോടൊക്കെ പറയാ, എന്നെ പോലത്തെ ഭ്രാന്തന്മാർ ഇനി ദുനിയാവിൽ ഒരുപാടുണ്ട്. ഏയ് അള്ളാ കാക്കട്ടെ എല്ലാവരും. സമനില തെറ്റിയിട്ട് ഇന്ന് രണ്ട് മൂന്നര വീഡിയോ ഇട്ടിക്കണ് ഈ തെങ്ങിൻ്റെ മുകളിലത്തെ കാര്യം ആലോചിച്ചിട്ടേ അതിലൊക്കെ ഭ്രാന്താവാണ്. കിട്ടുന്ന പൈസ ഒക്കെ നാട്ടുകാർ വാങ്ങി തിന്ന് പോവുക. പിന്നെ എന്താ നിങ്ങളോട് പറയാ, നല്ല മനുഷ്യന്മാരെ പൈസയും പോലെ കണ്ണി കണ്ടിട്ട് വാങ്ങി തിന്ന്. നമ്മൾ സ്വർഗം കാണാൻ വേണ്ടി നല്ലത് ചെയ്യുമ്പോൾ മറ്റുള്ളവർ ഈ ദുനിയാവിൽ നമുക്ക് നരകം കാണിച്ചു തരാൻ പറ്റും. എൻ്റെ പൈസ ഒക്കെ വാങ്ങി കൊണ്ടുപോയി. ഞാനാച്ചാ വീഡിയോ എടുക്കാൻ നിന്നാൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇപ്പം എന്താ ഞാൻ പറയാൻ പോയത്? അതാണ് നിങ്ങൾ നിങ്ങൾ ആരെങ്കിലും വരികയാണ് ഇന്ന എന്നെ കാണാൻ വേണ്ടി വരുന്ന സമയത്ത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് സ്റ്റീലിൻ്റെ പ്ലേറ്റ് മേടിച്ച മോശമല്ല. ആരെങ്കിലും വരുന്ന സമയത്ത് അവർക്ക് രണ്ടുപേർക്ക് ചോറും കറിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ചായ ഒക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർ ഇവിടെ വന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ കാണും, ആവും കുടിക്കാൻ മനസ്സ് തോന്നൂല ചിലവർക്ക്. കാരണം മനുഷ്യന്മാരെ ബോംബെയിലെ ജീവിതമല്ലേ, കൊട്ടാരത്തിൽ താമസിക്കണവർ ഇവിടെ വന്നിട്ട് ഈ ആദ്യം ബംഗ്ലാവൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇയാൾക്ക് അടുക്കളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആര് ചോറ് കഴിക്കണേ, ആരെങ്കിലും കൊണ്ട് തിന്നാ പോവുക. പക്ഷെ അതിനെക്കാട്ടി ഹൃദയം ഇത് നന്നായാ പോരെ, അത് നന്നായി തന്നെ അതിന് കൈയിട്ട് വാരി വാരി തിന്നാൻ തോന്നും. മനസ്സ് നന്നാക്കിയ മനസ്സ് നന്നായാൽ നമുക്ക് തോന്നും ഓൻ്റെ ഹൃദയത്തിലേക്കൊന്ന് കിടന്നുറങ്ങാന്ന്. കാരണം അങ്ങനെ ഉണ്ട്. നമ്മൾ ഞാൻ എൻ്റെ പെണ്ണുങ്ങൾ ഇവിടെ ഇങ്ങനെ കിടന്നുറങ്ങൂട്ടാ, ഓൾക്ക് ഇവിടെ കിടന്നുറങ്ങണം എന്നാലേ ഉറക്കം കിട്ടുള്ളൂ. ആ ഓൾ ഇവിടെ കിടന്നുറങ്ങുമ്പോൾ എന്തോ കരിങ്കല് വന്ന് കിടക്കണ പോലെ എനിക്ക് തോന്നുന്നു. അപ്പം ഞാൻ പറയുന്നത് മാറി അങ്ങോട്ട് മാറിക്കടി കഴുതേന്ന് പറയും. കാരണം അപ്പോൾ ഓൾക്ക് ഇവിടെ കിടക്കണം, ഇവിടെ ഇങ്ങനെ കിടന്നുറങ്ങണം. ഓൾക്ക് ഇവിടെ കിടന്നാലും ഉറക്കം കിട്ടും. എനിക്കാച്ചാലോ അവിടെ ഒഴിഞ്ഞിക്കണം. കാരണം എനിക്ക് ഇങ്ങനെ നല്ല സുഖമായിട്ട് വല്ല വല്ല പരുത് പറക്കണ പോലെ കിടന്നുറങ്ങണം.
ഭ്രാന്തായ ഒരു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു. ഭ്രാന്താണ് ഭ്രാന്തായ കാണാൻ നല്ല ഇല്ല, എന്തൊക്കെ പാട്ടാണോ പാട്ടൊക്കെ പഠിക്കണ്ടായിരുന്നു. നല്ല അടിപൊളി പാട്ട് ഞാൻ പാടും, ബാക്കി നിങ്ങളാട് പാടിയാൽ മതി. ഒരു പാട്ട് പോലെ ഒരു ഒരു പാട്ട് മുഴുവൻ കൂടി പാടാൻ അറിയണില്ല. എന്തൊരു സംഭവം റബ്ബേ. ഇതിൻ്റെ ഉള്ളിൽ പെട്ടെന്ന് മറവിയാണ്. എന്താ അങ്ങോട്ട് പറയാ, നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കോ? നിസ്കരിക്കണ സമയത്ത് എത്ര റക്കാത്ത നിസ്കരിക്കണം കൂടി ഓർമ്മയില്ല. അസറ് നാല് റക്കാത്ത ചിലപ്പോൾ നാലായോ അഞ്ചായോ ആറായോ എന്ന് മനുഷ്യൻ മ പെട്ടെന്ന് മറക്കുകയാണ്. ഒരു സെക്കൻഡ് പ്രകാരം മറക്കണേ. ഒരു സെക്കൻഡ് പ്രകാരം ചിന്ത വരിക, ഒരു സെക്കൻഡ് പ്രകാരം മറക്കുക. ഇതാണ് എൻ്റെ അവസ്ഥ. ആരോട് ആരെങ്കിലും പൈസ കൊടുത്താൽ ഓർമ്മയും കൂടി ഇല്ല. അത് അങ്ങനെയുണ്ട്. ഒരു പൈസ ആരെങ്കിലും കൊടുത്താൽ മനുഷ്യൻ തടിച്ചുകൊണ്ട് ഇത് ഇതിനുള്ളിലേക്ക് ഓർമ്മ കിട്ടണില്ല. കിട്ടണുണ്ട്. അമ്പതിനായിരം ഒരു ലക്ഷമൊക്കെ ആരെങ്കിലും വാങ്ങിപ്പോയാൽ അത് അത് മറക്കണില്ല. എന്താണ് അവ സംഭവം? അമ്പതിനായിരം ഇരുപത്തയ്യായിരം പതിനയ്യായിരം ഒക്കെ വാങ്ങിപ്പോയാൽ അത് മറക്കണില്ല. ഈ അഞ്ഞൂറ് മുന്നൂറ് നൂറ് രൂപ ആരെങ്കിലും വാങ്ങിപ്പോയി കഴിഞ്ഞാൽ പടച്ചോനെ ഒന്നും ഓർമ്മയില്ല. ആ ആൾ കൊണ്ടുവരുമ്പോൾ ഞാൻ ആലോചിക്കണം, ഇപ്പം എപ്പോഴാണ് എൻ്റെ അടുത്ത് വാങ്ങിയത്. അതാണ് ഓരോ മനുഷ്യൻ്റെ അവസ്ഥ. നിങ്ങൾ നാട്ടിൽ പോകട്ടാ, മുപ്പാം തീയതി എൻ്റെ പൊന്നു മോള് പോവുകയാണ്. എൻ്റെ മോ അവിടുത്തെ ദുബായിൽ പോവുകയാണ്. ഓൻ്റെ പാക്കാടെ മീൻ കച്ചവടമാണ്. മാഷാ അള്ളാഹ്, അള്ളാഹു കച്ചവടത്തിൽ ബർക്കത്തും റഹ്മത്തും കൊടുക്കട്ടെ. അതുപോലെ എൻ്റെ മരുവന് ഓനവിടെ എന്തോ ഒരു ഇതിൽ ഒരു കമ്പിലാണ് തോന്നുന്നത്. അപ്പോൾ കുറച്ച് രണ്ട് മൂന്ന് മാസം മോള് പോവാണ്. ഞാനേതായാലും വിമാനത്തിലും പോയിട്ടില്ല, ദുബായും കണ്ടിട്ടില്ല, ഒന്നും കണ്ടിട്ടില്ല. ഇനി അതൊക്കെ ആകെപ്പാടെ കാണാൻ ഒരു സ്വപ്നമുണ്ട്. എൻ്റെ അള്ളാൻ്റെ കഅബയിലേക്കൊന്ന് കാണുന്ന ആഗ്രഹമുണ്ട്. അള്ളാഹു നിൽക്കുന്നല്ല, എന്നെ പോലെ കുറേ ആൾക്കാർക്ക് ആഗ്രഹമുണ്ട്. അള്ളാഹു ഓരോരുത്തരുടെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കണം. പാവങ്ങൾക്കുണ്ടാവില്ലേ എന്നെ ആഗ്രഹം. അള്ളാൻ്റെ അടുത്തേക്ക്, അള്ളാൻ്റെ നമ്മളെ നബിൻ്റെ അടുത്തേക്ക് ഒന്ന്, നബിൻ്റെ കഅബേൻ്റെ അടുത്തേക്കൊക്കെ ഒന്ന് പോയിട്ട് മക്കത്തേക്കൊക്കെ ഒന്ന് പോകാൻ ആഗ്രഹം ഉണ്ടാവും. ഓരോരുത്തർക്ക് സാധിക്കാതാകുമ്പോൾ ഓരോരുത്തർ മുണ്ടാണ്ട് കൊണ്ടെടുക്കും. അതൊക്കെയാണ് ഓരോരുത്തരുടെ അവസ്ഥ. ഞാൻ അങ്ങനെ പറയാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എന്നെ ഇഷ്ടപ്പെട്ടവരെൻ്റെ വീഡിയോ കണ്ടാൽ മതി, അല്ലാത്തവർ കാണണ്ട, ഒന്നുമില്ല. ഇവിടെ ഇതാണ് ആണും പെണ്ണും കെട്ട ഒരാടുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. എൻ്റെ യൂട്യൂബിലുള്ള എല്ലാവരോടും പറയണേ, സംസുക്കന്ന് ചെമ്മീൻ കറി ഉണ്ടാക്കി ഇങ്ങനെ ഇട്ടാ അവിടെ കാണി, ഇവിടെ ഇതിക്ക് നോക്കിയതല്ലേ, ഇതിൽ കാണിച്ചു കൊടുക്കേ. സംസുക്കന്ന് പതിനഞ്ചാം തീയതി ചെമ്മീൻ റോസ്റ്റ് ആക്കിയിട്ട് ഇതാ മീൻ പൊരിച്ചേ.
ചെമ്മീൻ റോസ്റ്റ്.
ഇത് കാണിച്ചു കൊടുത്താണ്. ഇനി നമ്മളൊന്ന് കാണിച്ചാലേ വരും. നിങ്ങളെ കുറിച്ചാണ് വിട്ടു പിടിക്കേ. ഇങ്ങനെ എത്തിക്ക് വന്നതാണ് അടിപൊളി കറി. ഞാൻ ഇപ്പൊ ചോറ് കഴിച്ചേ, ഞാൻ ഡ്രസ്സ് കെട്ടയച്ചിരുന്നേ. അപ്പൊ പിന്നെ ഇനി വീഡിയോന്റെ മുന്നിൽ ഡ്രസ്സ് ഇട്ടതാണ്. അടിപൊളി കറിയാണ് മാഷാ അള്ളാ. അന്ന് പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഇന്ന് രാവിലെ ഒന്ന് രണ്ട് വീഡിയോ എടുത്തിട്ട് എന്തൊക്കെ പറയുന്നുണ്ട്, ഒന്നും എനിക്ക് ഓർമ്മയില്ല. അതുകൊണ്ട് എന്റെ സമനില തെറ്റിട്ട് ഇങ്ങനെ എന്തൊക്കെയോ പറയണതാണ്. നിങ്ങൾ ആരും ഒന്നും കാര്യമാക്കണ്ട. കാരണം എന്ന് വെച്ചാല് ഈ പറഞ്ഞതൊക്കെ ഓർമ്മയില്ല. പിന്നെ രണ്ടാമത് ഞാൻ വീഡിയോ കാണുമ്പോഴാണ് വീഡിയോ ഞാൻ കുളിച്ച് തെങ്ങുമ്മ പോയി കുളിച്ച് ഫ്രഷായിട്ട് ലോഹർ നിസ്കരിച്ചിട്ട് നിസ്കാരം കഴിഞ്ഞിട്ട് റൂമിലേക്ക് കടന്നു ചെന്നപ്പോൾ ഞാൻ രണ്ട് വീഡിയോ വിട്ടിരുന്നു. ആ രണ്ട് വീഡിയോ ഞാൻ വിട്ടപ്പോൾ തന്നെ ഞാൻ തന്നെ ആകെ സത്യം പറയണ ഈ ഭക്ഷണത്തിന്റെ മുന്നിൽ വെച്ചിട്ട് എനിക്ക് വല്ലാതെ മനസ്സിൽ വല്ലാതെ വിഷമം കയറി. കാരണം സംസുഖ അത് പറഞ്ഞ ഒരാൾ വിശ്വസിക്കൂല.
ഉം.
കാരണം അത് എന്തൊക്കെയോ പറയുന്നുണ്ട്. അവസാനം തെങ്ങ് കയറി വന്ന് കുളിച്ചിപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞപ്പോൾ എൻ്റെ ശരീരത്തിൽ നിന്ന് തലമുന്നൊരു എന്തോ സ്വസ്ഥത കിട്ടിയ പോലെ ആയി. അപ്പൊ സാർ നിങ്ങളാരെങ്കിലും ഞാൻ എന്തെങ്കിലും യൂട്യൂബിൽ എന്തെങ്കിലും നിങ്ങളെ വേദനിപ്പിച്ചിട്ടൊന്നുമില്ല.
ചോറ് കഴിക്ക്. പൊരിച്ചത് എന്നാ മാന്ത ആ പൊരിച്ചത് കഴിക്ക്.
അല്ലാതെ നിങ്ങളെ പൈസക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്നെ കാണാൻ വേണ്ടിയിട്ടോ ഒന്നും വീഡിയോ എടുത്ത് വിടണല്ല കേട്ടോ. ഞാൻ അങ്ങനെ ഒരു സുഖമില്ലാത്തൊരു കടന്നു പോണ ഒരാളാണ്. എന്നെ പറ്റി എൻ്റെ റബ്ബിനെ അറിയുള്ളൂ, എൻ്റെ അള്ളാഹിൻ്റെ റസൂലിനെ അറിയുള്ളൂ, വേറെ ആർക്കും എന്നെ പറ്റി അറിയില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ അത്രയും വളരെ വളരെ പ്രയാസപ്പെട്ടിട്ട്, പ്രയാസമൊന്നുമില്ല, ഒന്നിനും എനിക്ക് പ്രയാസമില്ല.
മതി.
ഞാൻ എൻ്റെ റബ്ബിനെ ഈ ഭക്ഷണത്തിൻ്റെ മുന്നിൽ വെച്ചിട്ടാണ് പറഞ്ഞത്. പക്ഷെ എന്താണെന്ന് അറിഞ്ഞാൽ ചെറുപ്പം മുതൽ സുഖമില്ലാതെ ഓരോ വർഷവും മൊഹറത്തിൻ്റെ സമയമാകുമ്പോൾ ആ മൊഹറം കടന്ന് വരുമ്പോൾ എനിക്കിങ്ങനെ എന്തോ സമനില തെറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഉണ്ടായതാണ്. എന്നോട് എന്തൊക്കെയോ രാവിലെ വിട്ട് പള്ളിൻ്റെ ഇത് കാണിച്ച് എന്നിട്ട് തെങ്ങുമ്മ കയറണ ഇത് കണ്ടിന്നെ തെങ്ങുമ്മ കയറുന്ന ഇതൊക്കെ സംഭവം ഉണ്ടായതാണ്.
ഉം, കാണുന്നുണ്ട്.
അപ്പൊ ഞാനിങ്ങനെ വീഡിയോ എടുത്ത് വിട്ടപ്പോൾ തന്നെ ഞാൻ അതൊക്കെ യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് കാണിച്ചത്. ആ അത് വലിയ തെങ്ങിൻ്റെ മുകളിൽ കയറി ഇറങ്ങിയതാണ്. കുറച്ചോനെ ആ തെങ്ങിൻ്റെ മുകൾക്ക് അങ്ങനെയൊക്കെ കയറി ഇനി ഇനി നാലഞ്ച് തെങ്ങ് കയറാണ്ട് അഞ്ചെണ്ണം കയറിയപ്പോൾ തന്നെ മഴ പെയ്തപ്പോൾ തന്നെ ആകാശത്തിന്റെ മുകളിൽ നിന്ന് ആ മഴ ഇങ്ങനെ വരുന്ന ശരീരമാകെ നനഞ്ഞിട്ടും അള്ളാ കാരണം ഒരാളെ ഉറുപ്പ ഈ ഭക്ഷണത്തിന്റെ മുന്നിൽ വെച്ചിട്ടാ പറഞ്ഞിട്ടാ ഇന്ന് ഞാൻ നിങ്ങളാരും ഉറുപ്പങ്ങൾ വേണ്ടട്ടോ, നിങ്ങളെ ഉറുപ്പ എനിക്ക് നിങ്ങൾ തരിക പിടിക്കുകയൊന്നും ചെയ്യരുത്. അതിന അതിനകത്തൊരു പാവപ്പെട്ട ആളൊന്നല്ല. പക്ഷെ എന്താണ് നമ്മളെ അധ്വാനം, നമ്മളെ വയർപ്പ് അല്ല സംസുഖ, നമ്മളെ അധ്വാനം നമ്മുടെ വേർപ്പ് അത് മാത്രം സ്വപ്നം കണ്ട് ജീവിക്കാവുള്ളൂ.
കഴിക്ക്, ഭക്ഷണം കഴിക്ക്. ഉം.
എല്ലാവരോടും പറയണ്ടേ, ആരാന്റെ പൈസ കണ്ടിട്ട് നിങ്ങൾ ആരും ജീവിക്കല്ലേ, ഒന്നുമില്ല. നമുക്കൊക്കെ പടച്ചോൻ്റെ അടുത്തൊക്കെ പോ കയറി ചെല്ലണ്ടേ. ഞാൻ അതാണ് പറഞ്ഞത്. അള്ളാഹിനെ ഭയപ്പെട്ടൊക്കെയാണെങ്കിൽ അള്ളാഹിന്റെ റസൂലിനെ ഭയപ്പെടി. നിങ്ങൾ ഹൃദയത്തിൽ നിന്നിട്ട് നിങ്ങൾ വിളിക്കേ, നിങ്ങൾ നിങ്ങൾ നിസ്കരിക്കണ്ടേ. ഞാൻ പറഞ്ഞ ഈ ഭക്ഷണത്തിന് മുന്നേ നിങ്ങൾ നിസ്കരിക്കണേ, അള്ളാഹിന്റെ ഖുർആൻ എടുത്ത് ഓതണേ, പള്ളികൾക്ക് പോണേ. ഒക്കെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ ഹൃദയം നന്നാക്കി വെച്ചിട്ട് റബ്ബിന്റെ അടുത്തേക്ക് കടന്നു ചെല്ലി കുടുംബങ്ങൾ തമ്മിൽ തെറ്റി പിരിയാതിരിക്കുക കഴിയുന്നിടത്തോളം. ഉമ്മാനും ഇപ്പാനും വേദനിപ്പിക്കരുത്. ഉമ്മാനിപ്പാനും മുതലിന്റെ പിന്നാലെ സ്വത്തിന്റെ പിന്നാലെ പിടിച്ചടക്കരുത്. കാരണം നിങ്ങൾക്ക് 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 നിങ്ങളെ വാപ്പ പിന്നെ വാപ്പാക്ക് ഞാൻ പറയാൻ നിന്നാ ഭക്ഷണത്തിന്റെ മുന്നിൽ വെച്ച് പറയുന്നത് ഞാൻ പറയുന്നു. ഒന്നിക്ക് ഒന്ന് നിങ്ങൾക്ക് സമയങ്ങൾ പറയില്ല പൊന്നാർ സംസ്കാരങ്ങൾക്ക് ഞാൻ കൊണ്ട് തൂർക്കണ്ടിട്ട് ഞാൻ കൊണ്ട് ഞാൻ പറഞ്ഞു കേൾക്കരുത്.
മതി, ചോറ് കഴിക്ക്, മതിടാ.
ഇതൊക്കെ ഞങ്ങൾക്ക് എന്റെ സമയത്തിന് തെറ്റിക്കരുത്.
എന്നാ പറ.
ആ ഞാൻ പറഞ്ഞു ഒന്നില്ല നിങ്ങൾ പറയാൻ സമ്മതിക്കല്ല, നിങ്ങൾക്ക് ചോറ് വേണ്ട, ഞാൻ പറഞ്ഞ ഇറങ്ങി പോകും.
ആ, ചോറ് തിന്നെ, എന്നിട്ട് പറയാ തന്നെ.
അത് ഞാൻ പറഞ്ഞില്ല. എനിക്ക് ഞാൻ ജനങ്ങളോട് കാര്യങ്ങൾ തുറന്ന് പറയാം. കക്കാനും കുടിക്കാനെന്നല്ല ഞാൻ പറയണത്, ഒരാളെ വെടിയേക്കാൻ പറയുന്നില്ലല്ലോ.
ഡേ,
ഒരാളെ വെടിയേക്കാനോ ഒന്നല്ല.
ഓ മതിയെ ചോറ് കഴിക്കുന്ന എന്നിട്ട് പിന്നെന്ന്
ഞാൻ അതല്ല പറഞ്ഞു, ഞാൻ നല്ലതാ പറഞ്ഞു. എന്താണ് ഞാൻ പറഞ്ഞത്? നിങ്ങൾ വാപ്പാനും ഇമ്മാനും വേദനിപ്പിക്കരുത്. നമ്മളെ വാപ്പ ഇമ്മയെന്ന് പറഞ്ഞാൽ നമുക്ക് സ്വർഗ്ഗമാണത്. ഈ ഭൂമിയിലെ സ്വർഗം നമ്മൾ അവരെ ഈ അവർക്ക് ഈ ഭൂമിയിലെ സ്വർഗം കാണിച്ചു കൊടുത്താൽ നാളെ റബ്ബിൻ്റെ അടുത്ത് കടന്നു ചെന്നാലും നമുക്ക് അള്ളാ അള്ളാഹ് നമ്മളെ സ്വീകരിക്കും. കാരണം നമ്മൾ എന്തൊക്കെയാണ് ദുനിയാവിൽ ചെയ്തു കൂട്ടണമെന്നുള്ളത് റബ്ബ് കാണേണ്ട, അള്ളാഹിന്റെ റസൂല് കാണുന്നുണ്ട്. നമ്മൾ വിചാരിക്കണ്ടാവും ആരും കാണുന്നില്ല. അത് നിങ്ങൾക്ക് തോന്നുന്നു. നിങ്ങളൊന്ന് റബ്ബുമായിട്ടൊന്ന് അടുത്തോക്കാണ്. മനസ്സ് നന്നാക്കിയിട്ട് ഹൃദയം നന്നാക്കിയിട്ട് അള്ളാഹുവിനോട് അടുക്ക് സെക്കൻഡ് പ്രകാരം നിങ്ങൾ റബ്ബിനോട് അടുത്ത് മുട്ടിയേക്കാണ്. റബ്ബാണ് സത്യം. നിങ്ങൾ അള്ളാഹിന്റെ നിങ്ങൾ ഹൃദയം നന്നാക്കി വെച്ചിട്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ കലാമാണ് പരിശുദ്ധ ഖുർആൻ നിങ്ങളിട്ട് ഓതുകയാണ്. ആ പള്ളിൻ്റെ അകത്ത് ഓതുമ്പോൾ നിങ്ങൾ തെറ്റ് ചെയ്യരുത്. നല്ല മനുഷ്യനായിട്ട് പള്ളിൻ്റെ അകത്ത് കയറി പള്ളി, അമ്പലം, ചർച്ച് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് കളിക്കാനുള്ളതല്ല. ഞാൻ നൂറ് തവണ വന്ന് രാവിലെ എന്തൊക്കെയോ ഞാൻ പറഞ്ഞു പോയി. കാരണം അതിൻ്റെയൊക്കെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ തെറ്റ് ചെയ്യലില്ല. നിങ്ങളെ ഉറുപ്പയ്ക്ക് വേണ്ടിയിട്ടൊന്നും ഞാൻ എൻ്റെ റബ്ബാൻ സത്യക്ക് നിങ്ങൾ ആരും ഉറുപ്പ വേണ്ട. ഞാൻ അധ്വാനിച്ചിട്ട് പത്ത് ഉറുപ്പ ഉണ്ടാക്കുന്ന ആളാണ്. ഇത്രയും ഞാൻ പറഞ്ഞോളൂ. നിങ്ങൾ വാപ്പാനി മുതലിൻ്റെ പിന്നാലെ വല്ലാതെ തൂങ്ങാൻ നിൽക്കണ്ട. ഞാൻ പറഞ്ഞ ഒന്നുകൂടി ഇതുകൂടി ഇതുകൂടി എൻ്റെ വാപ്പാക്ക് എട്ട് മക്കളുണ്ട്. എട്ട് മക്കളുണ്ട്. അതിൽ ഏതോ ഞാൻ ഈ മക്കളൊക്കെയും ഏഴ് മക്കൾക്ക് ഒരു ഒന്നും പ്രശ്നങ്ങളൊന്നുമില്ല, കുടുംബത്തിൽ ഒരു പ്രശ്നമില്ല. പക്ഷെ ഏ എട്ട് മക്കൾ നാല് ആൺകുട്ടികൾക്ക് മുതൽ കൊടുത്ത് നാല് പെൺകുട്ടികൾക്ക് മുതൽ കൊടുത്തിട്ട് ഇല്ലല്ല, മുതൽ കൊടുത്തിട്ടില്ലെങ്കിൽ അത് ആൺകുട്ടികൾ കൊടുക്കണം, ആൺകുട്ടികൾ കൊടുക്കണം.
മതിയടാ, എന്നെ അതൊക്കെ പിന്നെ ഈ പറഞ്ഞതാണെന്ന്. ചോറ് കഴിക്ക നീ. ആ അത് കൊടുക്കണം, അത് ശരിയാ, കൊടുക്കണം, അത് കൊടുക്കണം.
എന്താണ് അഭിപ്രായം? പെങ്ങന്മാർക്ക് മുതൽ കൊടുക്കണ്ടേ? പെങ്ങന്മാരെ വേദനിപ്പിക്കരുത്, അവരെ കണ്ണീര് കുടിപ്പിക്കരുത്, അവരെ മക്കളെ. ഞാൻ പിന്നെ വാപ്പ എനിക്ക് തന്നിട്ടുണ്ട്. ഈ ഈ യൂട്യൂബിലുള്ള മുണ്ടലി
ചോറ് കഴിക്കുന്ന എന്നിട്ട് കഴിക്കാന്ന്. ഹോ ചോറുന്നേ മതി.
യൂട്യൂബിലുള്ള ഇത് പറഞ്ഞേക്ക്, ഇതുകൂടെ ഉള്ളൂ, അവസാനിക്കുള്ളൂ. യൂട്യൂബിലുള്ള ആൾക്കാരെ മുന്നിൽ ഒരു കാര്യം പറയുന്നുട്ടാ, ഈ വീഡിയോ കളയരുത്, ഡിലീറ്റ് ആക്കരുതിട്ടാ. ഇനി ഇഷ്ടപ്പെടുന്നവർ മാത്രം, അല്ലാത്തവർ ലെഫ്റ്റായി പോയിക്കോളി. ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് പത പറഞ്ഞെന്ന് ഓർമ്മ കിട്ടണില്ല. ഒന്നും ഉണ്ടല്ലേ ഇത് പറയട്ടെ, അല്ലെങ്കിൽ ഞാൻ കൂടി പറഞ്ഞു നിനക്ക് ചോറ് വേണ്ട, ഞാൻ പോകുന്ന അറിയില്ല. ഇതൊന്നും കൂടി കേട്ടിട്ട് പോയിക്കോട്ടെ. ഒരു കാര്യം എന്റെ മനസ്സിലുള്ള കാര്യം പറഞ്ഞേ, എന്റെ വാപ്പ തന്ന മുതലുണ്ട് എനിക്ക്. അത് എത്ര പതിമൂന്ന് സെന്റോ ഒരു ഏക്കർ എത്ര ഉണ്ടായിക്കോട്ടെ, അത് നാളെ നിങ്ങൾ പറയണം. യൂട്യൂബിലുള്ള ആൾക്കാർ പറയണം, മാനുവോ എൻ്റെ പെങ്ങന്മാർക്ക് കൊടുത്താളെ, എൻ്റെ അനിയന്മാർക്ക് കൊടുത്താളെ നിങ്ങൾ പറയണട്ടാ. നിങ്ങൾ എന്റെ മയലുള്ള ആൾക്കാരല്ല. നിങ്ങൾ കാണി എന്റെ മുഖം കാണിക്കും, നിങ്ങളതില് കാണിക്കണ്ട. നിങ്ങൾ എന്റെ മയലുള്ള ആൾക്കാരല്ല. നിങ്ങൾ ഏതോ പല പല ഭാഗത്തുള്ള ആൾക്കാർ എന്റെ യൂട്യൂബ് ചാനൽ കാണുകയാണ്. നിങ്ങൾ കാരണം നിങ്ങൾ എന്നോട് ഇഷ്ടമുള്ള ആൾക്കാരാണ്. നിങ്ങൾക്ക് തോന്നണേ ഈ ഈ ചെറുക്കൻ ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള ആ ബോധ്യം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്റെ പെങ്ങന്മാർക്കോ എന്റെ അച്ഛന്മാർക്കോ ഞാൻ എന്റെ വാപ്പ മുതൽ കൊടുക്കാതെ കൊടുക്കാതെ അങ്ങനെ ലോകത്തോട് വിട പറഞ്ഞ് പോവുക വെച്ചാല് നിങ്ങൾ പറയണ മാനുവ എന്റെ പെങ്ങന്മാർക്ക് നീ നിന്റെ വാപ്പ തന്ന ഉമ്മ തന്ന മുതൽ മൊത്തം കൊടുക്കണട്ടാന്ന് നിങ്ങളാണ് പറയേണ്ടത്. എന്റെ വാപ്പാന്റെ കുടുംബത്തിലുള്ളവർ ഉമ്മാന്റെ കുടുംബത്തിലുള്ളവർ പറഞ്ഞാൽ ഞാൻ കൊടുക്കൂല. എന്റെ പള്ളിക്കലെ മഹലിൽ പറഞ്ഞ ആൾക്കാർ പറഞ്ഞാൽ ഞാൻ കൊടുക്കൂല. കാരണം എന്താണ്, ഞാനൊരു കംപ്ലൈന്റ് ആയിട്ട് ചെല്ലുകയാണ്, എന്റെ പെങ്ങന്മാരും ചെല്ലുകയാണ്, എന്റെ അഞ്ചന്മാരും ചെല്ലുകയാണ്. അങ്ങനെ ഇല്ല, ഇതുവരെക്കും ഇല്ല. പക്ഷെ പറയണേ അങ്ങനെ വല്ല പ്രയാസങ്ങൾ വരുമ്പോൾ നിങ്ങൾ പറഞ്ഞ മാനുവ, നിങ്ങൾ യൂട്യൂബിലുള്ള ആരെങ്കിലും അഞ്ചാൾക്കാർ പറഞ്ഞാൽ മതി, എന്റെ മുതലാണ് കൊടുത്താലാണ് ഞാൻ കൊടുക്കും. കാരണം നിങ്ങൾ നിങ്ങളങ്ങനെ പറഞ്ഞാൽ നിങ്ങളൊക്കെ ആലോചിച്ചിട്ടാണ് മാനോട് കൊടുക്കുക. അല്ലാതെ നിങ്ങൾ ഇന്ന നരകത്തിക്ക് നിങ്ങൾ എന്തായാലും കൊണ്ടുപോകില്ല. നിങ്ങൾ അറിഞ്ഞും കൊണ്ട് ഇന്ന നരകത്തിൽ കൊണ്ട് നിങ്ങൾക്ക് അറിയാം. കാരണം ആ കുട്ടി അത്രയും അധ്വാനിച്ചിട്ടുണ്ടാക്കിയ പൈസയാണ്, വേർപ്പാണ്.
നിങ്ങൾ പറഞ്ഞാൽ ഞാൻ എൻ്റെ ഉപ്പാക്കും നിങ്ങളപ്പാൻ്റെ മാറ്റി മുതൽ കൊടുക്കും. നിന്റെ അധ്വാനിച്ച് ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അത് ഞാൻ കൊടുക്കൂല ഈ അന്നത്തിൻ്റെ മുന്നിൽ. വാപ്പിമ്മ എന്തെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയണം. പുറത്തുള്ള ആൾക്കാർ ആരൊക്കെ എൻ്റെ വീഡിയോ കണ്ട് ഇന്നെ ഇഷ്ടപ്പെടുന്ന വെച്ചാൽ നിങ്ങൾ പറഞ്ഞാൽ ഞാൻ എൻ്റെ മുതൽ വേഗം രജിസ്റ്ററാക്കി കൊടുക്കും. ഈ വീഡിയോ എല്ലാവരും എടുത്തേക്കാൻ പറഞ്ഞോ. എട്ട് മക്കൾ ഇത് കളയരുതിട്ടാ. ഈ ഭക്ഷണത്തിന് മുന്നിൽ ഇതൊരു ഏതൊരു മനുഷ്യൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ. അസ്സലാമു അലൈക്കും. നിങ്ങൾ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമസ്കാരം, നന്ദി. കട്ടില്ല പറഞ്ഞില്ല. എന്താ സംഭവം എന്ന് മനസ്സിലായപ്പോ നിങ്ങൾക്ക്? തേങ്ങ പൊളിക്കണ പാറക്കോലാണ്. ഈ പാറക്കോല് ഇതിലേക്കണ്ട് ഇറക്കിയേക്കല. അതുകൊണ്ട് കാണി കണ്ടില്ലേ, ഈ ഓട്ടയിലേക്ക് കണ്ടില്ലേ, കണ്ടില്ലേ? അങ്ങനെ പിന്നെ പിന്നെ തേങ്ങ പൊളിക്കുക കണ്ടില്ലേ കളി. അങ്ങനെ ഇപ്പൊ ഞാനിപ്പോ ഇതിൻ്റെ എടുത്തു കഴിഞ്ഞാലേ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെള്ളം വന്നെന്ന് അറിയാണ്ടില്ലേ, കാണാ നിങ്ങൾക്ക്? അപ്പൊ ഇതില് കച്ചറ വന്നിട്ട് ഇങ്ങനെ ചകിരി ഒന്നാകാന്ന് അറിയാം. നീട്ടിക്കൊണ്ടാ നേരല്ലേ വെറുതെ. ഈ ചകിരി ഉണ്ടല്ലോ, ഇത് ഇതിലേക്ക് ഇങ്ങനെ അറിയണേ. എന്താ ചെയ്യേണ്ടതെന്നൊരു പൊടുത്തില്ല. അവസാനം ഒരു ചെറിയ തുണീൻ്റെ കഷ്ണങ്ങളൊക്കെ ഇതിലിങ്ങനെ നിറച്ച് അതിങ്ങനെ എടുത്തിട്ട് പിന്നെ അതാ ഇങ്ങനെ എടുക്കുകയാണ്. അവസാനം എന്താ ചെയ്യേണ്ടതെന്നൊരു പൊടുത്തില്ലാതെ ഇങ്ങനെ വല്ലാതെ ടെൻഷനായി നിൽക്കുമ്പോൾ കുറേ ഇങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ അങ്ങോട്ടൊക്കെയാണ് ഈ ഈ ഒരു സാധനം അതാ. അപ്പം ഞാൻ കണ്ടുപിടിച്ചൊരു സംഭവമാട്ടാ. കാരണം കണ്ടില്ലേ, ഇതൊക്കെ ഇറക്കാൻ പോവുക. ഏയ് കണ്ടില്ലേ, അല്ല കിട്ടണമില്ല. ആ എന്താണ് ഇനി ഇതിലേക്ക് ഒന്നും വീഴൂല. ഇനി ആവശ്യം വരുമ്പോൾ തന്നെ തുറന്നാൽ മതി. എന്താ റബ്ബേ മനുഷ്യൻ്റെ ബുദ്ധിയൊക്കെയാണ്. അല്ലാ, ഇന്നത്തെ വീഡിയോ ആണിപ്പത് പതിനഞ്ചാം തീയതിക്കത്തെ. സംസൊക്കെ ചായയുടെ ബ്ലാസ്ക് മേടിച്ചിങ്ങനെ കേട്ടാ, പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്. പിന്നെ സ്റ്റീലിൻ്റെ കറി ഉണ്ടാക്കാനും ചായ ഉണ്ടാക്കാനുള്ളതും മേടിച്ച്. ഇതിന് ആയിരം ഉറുപ്പോളം വില ആയിരുന്നു. ഇത് രണ്ടും കൂടി എത്ര ആയി ഇപ്പൊ ഇങ്ങനെ ഓർമ്മയില്ല, പെട്ടെന്ന് മറന്നു പറഞ്ഞു. ഇതിന് ഈ ദോക്ക കിട്ടാ ലിയാ താ ബായ് ये ഇസ്കാ. ആ ഇത് രണ്ടും ഈ സ്റ്റീലിലും ഇതും കൂടി അറുന്നൂറ്റി അമ്പതും ഇതിന് ആയിരം ആയിരത്തി അറുന്നൂറ്റി അമ്പത് ഉറുപ്പ്യായി ഈ പ്ലേറ്റൊക്കെ പാടെ കൂടിയിട്ട്. അടിപൊളി കറി ഉണ്ടാക്കാനുള്ള പരിപാടി തന്നെ. ഡേറ്റും പതിനേഴാം തീയതി പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. എൻ്റെ അടുത്ത് ഇത് ആദ്യം ഉണ്ടായിരുന്നു. അതിൻ്റെ ചൂട് എത്രയോ കൊല്ലം ഓടി. ഇപ്പൊ ചൂടാറിന് കണ്ടപ്പോൾ ഇപ്പൊ വേറെ ഒന്ന് മേടിച്ചതാണ്. ഇത് മുക്കാ മുക്കാൽ ലിറ്ററിൻ്റെ ആണ്. അപ്പം എൻ്റെ എല്ലാവരോടും നമ്മളെ കടയിൽ നിന്ന് ഈ കടയിൽ നിന്നാണ് മേടിച്ചത്. സംസുഖ ഇത് മേടിച്ചിട്ടാ എൻ്റെ യൂട്യൂബിലുള്ള എല്ലാ ഫ്രണ്ട്സുകളോടും പറയണേ, ഇത് മുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ പറഞ്ഞിട്ട് ഇരുന്നൂ ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ കൊടുത്തു, നൂറ് ഉറുപ്പ്യ കുറച്ചെന്ന്. ഇവിടെ അങ്ങനെ ഒരു കാര്യമുണ്ട്, റൂട്ടുമേ നമ്മൾ എന്തൊരു സാധനം മേടിക്കാൻ ചെല്ലുമ്പോൾ കുറച്ച് കൂടുതൽ പറയും. അപ്പോൾ അതേ ആ റേറ്റിനോട് കുറ ആ റേറ്റിനോട് കുറഞ്ഞ് കിട്ടും ചെയ്യും. പക്ഷെ നമ്മളെ നാട്ടിലങ്ങനല്ലേ, നമ്മളെ നാട്ടിലൊക്കെ മേടിക്കുമ്പോൾ അവർ ഏറി എന്നൊരു പത്ത് ഉറുപ്പ്യ കുറച്ചാൽ കുറച്ച്. ഇവിടെ അതല്ല, ഇവിടെ മുന്നൂറ്റി അമ്പത് നാനൂറൊക്കെ പറഞ്ഞാൽ നമുക്ക് ഇരുന്നൂറ്റി അമ്പതിന് ഇരുന്നൂറൊക്കെ പറഞ്ഞാലൊക്കെ കിട്ടും. ഇവിടെ അങ്ങനെ അങ്ങനെ ഒരു സാധനം മീൻ പൊരിക്കണ സാധനം അത്. ഡേറ്റ് പറ്റേ പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്.
നമ്മൾ ഈ ചെമ്പ് കൊണ്ടെടുക്കട്ടാ. ഇതിൻ്റെ അടിയിൽ വേറൊരു പാത്രം കൂടി ഉണ്ട്. ഒരുപാട് കൽ ഒരുപാട് കൊല്ലം ഈ ഈ ചെമ്പ് വീണ്ടും നേരിന് അലുമിനിയത്തിൻ്റെ അടിയിലെ മറ്റേ സ്റ്റീലിൻ്റെ മേടിച്ച്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ആരെങ്കിലും മാനു അല്ല ആരെങ്കിലും മാനുവിൻ്റെ വീഡിയോ കണ്ടിട്ട് ചിലപ്പം പറയണേ മാനുവിൻ്റെ അടുത്തേക്കൊന്ന് പോവുക, ഓൻ്റെ അടുത്തേക്ക് പോവുക, ഇങ്ങനെ ഒരാൾ ബോംബെയിലുണ്ട് പാവം, ഓനിങ്ങനെ ഓരോ വീഡിയോസൊക്കെ എടുത്ത് വിടുന്നതാണ്. അപ്പോൾ ആ പാവം ഒരാളെ പറ്റിക്കൂല, ഒരാളെ ഉറുപ്പ വാങ്ങി തിന്നൂല, ഇങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഏതെങ്കിലും മനുഷ്യന്മാർ ചിലപ്പോൾ എന്നെ ഇഷ്ടപ്പെട്ടിട്ട് വരുവേ, ഒന്ന് ജസ്റ്റ് ഒന്ന് ബോംബെ കാണാനോ, ആരാ ഇപ്പോൾ ഇവിടെ ഉണ്ടാവുക റബ്ബെ, നമ്മൾ ബോംബെ പോയാൽ ആരെങ്കിലും ആണല്ലോ അവിടെ പരിചയമുള്ളത്, നമുക്ക് പരിചയമുള്ള ആരുമില്ല അവിടെ, എന്താ റബ്ബെ ചെയ്യാച്ചിട്ട് ഓരോ മനുഷ്യനിങ്ങനെ റബ്ബിനെങ്ങനെ റബ്ബിനോട് എടുക്കുന്ന ആൾക്കാരുണ്ടാവേ. കാരണം ബോംബെ വന്നവർക്കില്ല കേട്ടാ, ബോംബെ വരാത്ത കുറേ ആൾക്കാരുണ്ടാവും. അപ്പോൾ അവരിങ്ങനെ വിചാരിക്കും പടച്ചോനെ നമുക്ക് നമ്മളെ കുടുംബക്കാരോ നമ്മളെ പരിചയമുള്ള ആൾക്കാരോ ആരുമില്ല, പടച്ചോനെ ആരെങ്കിലും ഒരാളുണ്ടെങ്കിൽ ബോംബെൻ്റെ ഒന്ന് ലോഡ്ജ് എടുത്തു തരാനോ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ ഓരോ മനുഷ്യന്മാരിങ്ങനെ ആലോചിക്കുക. അപ്പം ഇങ്ങനെ ആലോചിക്കുന്ന ആൾക്കാരോടാണ് ഞാൻ പറഞ്ഞത്. സംസുക്കാടെ നമ്പർ ഞാൻ വിട്ടിട്ടുണ്ടായിരുന്നു, ആ വീഡിയോയിൽ കാണാം ഇന്നലെ. അപ്പോൾ ആ നമ്പറിൽ സംസുക്കാക്ക് വിളിച്ചാൽ മതി. അപ്പോൾ ഞങ്ങൾ എൻ്റെ ഭാഗത്തുനിന്നും എൻ്റെ സംസുക്കാടെ ഭാഗത്തുനിന്നും നിങ്ങൾക്ക് കുറച്ച് ചില സഹായങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് ലോഡ്ജും കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ രണ്ട് റുപ്യ കുറഞ്ഞ് കിട്ടുന്ന പരിപാടിയും അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഞങ്ങളെ ഭാഗത്തുനിന്ന് ചെയ്തു തരുന്നുണ്ട്. ഓക്കെ, നിങ്ങളതിനെപ്പറ്റി ടെൻഷൻ അടിക്കണ്ട. നമ്മൾ കാതനബിയുടെ മക്കളല്ലേ, എവിടെ പോകാൻ, ഇവിടെ ഇവിടെ ഒന്ന് പോയാലും നാളെ പടച്ചോൻ്റെ അടുത്തേക്ക് കടന്നു നിന്നാലേ എന്തെങ്കിലുമൊക്കെ ഗുണമുണ്ടാവും. ഞാൻ ഈ ചെമ്പ് ചെമ്പ് കൊണ്ടെടുക്കാൻ വേണ്ടി വരിക, ഞങ്ങളെ മാർക്കറ്റാണ്. ഞാൻ രാവിലെ പോകുമ്പോൾ ഒരു മനുഷ്യനും ഇല്ല അറിയില്ല. ഇപ്പോൾ രാത്രി നോക്കുകയാണെങ്കിൽ മാ മാർക്കറ്റാണിത്. എന്നാൽ ശരി കേട്ടോ എല്ലാവരോടും. നിങ്ങൾ പോരെ, നിങ്ങൾ പോകുമ്പോഴൊക്കെ കാണാൻ പോയിട്ടാ, നിങ്ങൾ അതിനെപ്പറ്റിയൊന്നും ടെൻഷൻ അടിക്കണ്ട. ഇവിടെയൊക്കെ വന്നാൽ നമ്മളെ കൊണ്ടുള്ള സഹായങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവും. നമ്മൾ റുപ്യ അങ്ങോട്ട് വാങ്ങുക, മറ്റേ കമ്മീഷനെ വാങ്ങത്തൊന്നും ഞങ്ങൾ ഞാൻ ചെയ്യില്ല, നമ്മൾ ചെയ്യില്ല കേട്ടോ. നമ്മൾ കഴിച്ചുണ്ടാക്കിയിട്ടൊരു പത്ത് റുപ്യ അള്ളാഹിനോട് അത് മതി, ആരാൻ്റെ ഒരു റുപ്യം വേണ്ട. വരുന്നവരെ സ്നേഹിക്കുക, അവർക്ക് കണ്ടുപറ്റി ചോറ് ഉണ്ടാക്കി കൊടുക്കുക. ഏലോ ചെമ്പും പാത്രം തൂക്കണക്കാണ്. പിന്നെ ആ തൊള്ളായിരത്തി തൊണ്ണൂറ്.
नौ सौ नब्बे।
ഇനി എത്ര തരണം നോക്കട്ടെ.
नब्बे के नौ सौ ग्राम हो जाए वन फिफ्टी थ्री।
നൂറ്റി അമ്പത്തി രണ്ട്. ഇനി എത്ര തരണം നോക്കുക നമുക്ക്. തെങ്ങുമ്മ കയറണതാണ്, എന്തെങ്കിലും കണ്ടറിഞ്ഞ് കൂട്ടിക്കാട്ടിട്ടാ. ജാഡ്കോപ്പർ ചേർത്ത് ആ ഒരു പച്ച പാവന നല്ലൊരു മനുഷ്യനാണ് ഞാൻ.
अच्छा
हाँ, बहुत अच्छे इंसान है मैं। सब बोलते हैं मोहम्मद मोहम्मद बहुत अच्छा इंसान है करके।
हाँ हाँ सही सही अच्छा ही रहने का जिंदगी में, अच्छा ही बनने का,
हाँ, ഒരു പച്ച പാവം മനുഷ്യനാണ് ഞാൻ. പായൽ വരലിട്ട കടിക്കൂല. हाँ, जिंदगी में अच्छा अच्छा बनने का ना, बस माशाअल्लाह।
अच्छा बनने का। अपने को ऊपर वाले ने इंसान बनाया, अच्छा बनने का।
हाँ, अच्छा बनने का ना।
अच्छा बनने का पैसा नहीं लगता है।
हाँ
अपने को ऊपर वाले ने इंसान बना दिया, उसका खुद का रूप भगवान ने अपने को दिया है।
बस बस
अपने को अच्छा इंसान बन के रहे थे, इंसान से बड़ा कोई धर्म नहीं है।
मास बहुत माशाअल्लाह, बहुत अच्छा बात किया आपने। अब नूर ये ये वन फिफ्टी तो बड़ा सेठ दस रुपये बढ़ा के देते हो क्या?
वन अच्छा दस दे देगा कोई।
मतलब പാവപ്പെട്ട ആളാ തെങ്ങുമ്മ കയറുന്നത്. हम गए। चलो, thank you, बहुत अच्छा बात किया आपने, बहुत पसंद आया मस्त।
हाँ ना, thank you. अरे ऊपर वाले आपको सबको अच्छा।
चलो ठीक है। നല്ലൊരു വർത്താനം മനുഷ്യൻ പറഞ്ഞേ പറഞ്ഞിട്ടില്ല. ഇപ്പം നിങ്ങൾ ഒരാൾ ഉറുപ്പ്യ വാങ്ങി തിന്നിട്ട് നയിച്ചുണ്ടാക്കിയിട്ട് ഹൈമന്ന് എന്താ കിട്ടണ വെച്ചാൽ കുട്ടികളും മക്കളായിട്ട് ജീവിക്കുക, വരുന്നവർക്ക് അതിൽ നിന്ന് എന്താ വെച്ചാൽ ചെയ്തു കൊടുക്കുക. നല്ലൊരു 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 വീരുള്ള വർത്താനം മുമ്പേ പറഞ്ഞിട്ടാ. സല്ല ഞാൻ ഇവിടെ കൊണ്ട് വെക്കുകയാണ്. ഓക്കെ. എൻ്റെ പണിക്കാരൻ കുട്ടിതാ നാട്ടിൽ നിന്ന് വന്നില്ലേ, രാജു രാജു അനിൽ, മറ്റു ഓൻ്റെ അനിയൻ്റെ പേര് അനിൽ എന്നാണ്. ഓൻ പോയി ഇന്ന് പതിനഞ്ചാം തീയതിട്ടാ. അങ്ങനെ ഇപ്പോൾ ഓൻ വന്നിട്ട് ഏട്ടൻ കറി ഉണ്ടാക്കിയതാണ്, നല്ല മീൻ പൊരിച്ചതും അതിന് പറ്റിയ നല്ല മുകളിട്ട കറി. ഇതൊക്കെ ഞാൻ പഠിപ്പിച്ചു കൊടുത്തതാ ഈ പണിക്കാർ കുട്ടികൾക്ക്. അതുപോലെ ചോറ് ഇതാ, ചോറ് നോക്കുകയാണെങ്കിൽ എന്ത് രസമാണ് കുക്കറിലിട്ട് വേവിച്ച് വേവിച്ചിട്ട്, അല്ലാതെ പശ പോലൊന്നും ആയിട്ടില്ല. അതുപോലെ എൻ്റെ അടുക്കള നോക്കുകയാണെങ്കിൽ എന്ത് വൃത്തിയാണെന്നറിയോ, സുബ്ഹാനല്ലാഹ്, പറയാൻ വാക്കില്ല. ഒരു വീട്ടിലും എത്ര വല്ല അമ്പത് കോടി ഉൾപ്പെടെ ബംഗ്ലാവിൽ പോലും ഇത്രയും നല്ല വൃത്തിയുള്ള അടുക്കള നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. മോളിക്കൊന്നും എടുക്കണ്ട, അങ്ങനെ അങ്ങനെ ആക്കി അതൊക്കെ മോശമാണ് കാണണ്ട. അപ്പം ഇത് ഞങ്ങളെ അവസ്ഥയാണ്. അതുപോലെ അനിലേ രാജയെ ദിക്കാം കണ്ടില്ലേ, കണ്ടാണ് ഈ സാധനം ഞാൻ ഉണ്ടാക്കിക്കണത്. ഓ ചില കോഴിക്ക് ദിക്കാൻ പോയി ബത്തായനീത്താ ഉള്ളൂ. ഞാൻ നാളെ വല്ല ബോംബെയിൽ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് കണ്ടില്ലേ, കണ്ടില്ലേ? അങ്ങനെ ഇവിടെ തല വെച്ച് കൊടുത്താൽ സുഖമായിട്ട് ഇരുന്ന് കുളിക്കാം. ഇതൊക്കെ ഞങ്ങളെ ജീവിതമാണ്. കണ്ടില്ലേ ഞങ്ങൾ ബോംബെ നഗരത്തിൽ ഞങ്ങൾ ഓരോ മനുഷ്യന്മാരും ഇതേമാതിരി എന്താ അങ്ങോട്ടൊക്കെ പറയാം. ഇതാണ് എന്തെല്ലാം റബ്ബേ, സ്വന്തം നാട്ടിൽ ഓരോ മനുഷ്യന്മാർക്കും നല്ല നല്ല വീടും ബംഗ്ലാവും ഒക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ ഇങ്ങനെ ആലോചിക്കുക. എന്നിട്ട് എന്നെ പോലെ കുറേ ആൾക്കാർ ഈ ഈ മരു ഇങ്ങനെയുള്ള സ്ഥലത്ത് വന്നിട്ട് ഇങ്ങനെ താമസിക്കുക. നോക്കി എവിടെയാണ് ഇപ്പോൾ ഇത് വൃത്തിയാക്കുക നിങ്ങൾ പറയും. അപ്പം നിങ്ങൾ പറയും പാൻ്റെ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കുക. എവിടെ വൃത്തിയാക്കും നിങ്ങൾ പറയും? ഇവിടുന്ന് എടുത്തിട്ട് അങ്ങോട്ടേക്ക് വെക്കുക. ഈ ചെറിയ റൂമിൽ ഇവിടുന്ന് എടുത്തിട്ട് അങ്ങോട്ടേക്ക്, ഇവിടുന്ന് എടുത്തിട്ട് അങ്ങോട്ടേക്ക്, ഇത് പിന്നെ എവിടെ വെക്കുക? വേറെ സൗകര്യം ഉണ്ടെങ്കിലല്ലേ നമുക്ക് ഇതൊക്കെ എടുത്തിട്ട് അവിടെ കൊണ്ടേക്കാൻ. ഈ ചെറിയ റൂമിൻ്റെ ഉള്ളിൽ എങ്ങനെ ആ കുട്ടി പാടത്തേക്ക് കഞ്ഞി ഉണ്ടായ പോലെ എപ്പാ കഞ്ഞി വീണ് പോയി ഉപ്പുമുളകേറ്റ് വരട്ടേന്ന് വെച്ച പോലത്തെ ഇടപാടാ. എന്തായാലും ഇനി കൂടുതൽ നീട്ടി പോണില്ല. ഇനി ഇത് ആ പിന്നെ ഒരു കാര്യം, സ്റ്റീൽ പാത്രത്തിലാട്ടാ ഇന്ന് പതിനഞ്ചാം തീയതിയാണ് സ്റ്റീൽ പാത്രം മേടിച്ചത്. ഇതാ സ്റ്റീൽ പാത്രം മേടിച്ച്. അതുപോലെ യൂട്യൂബിൽ നിന്ന് കുറേ ആൾക്കാർ വരുവേ മാനുവിൻ്റെ യൂട്യൂബ് ചാനൽ കണ്ടിട്ട്. അപ്പോൾ അവർ വിചാരിക്കും ഈ പാൻ്റെ അവിടെ വൃത്തിയും വെടുപ്പൊന്നും ഇല്ലയെന്ന്. അപ്പോൾ അത് നമ്മളെ പേര് വടക്കാക്കാൻ പാടില്ല. നമുക്കൊരു വില ഉണ്ട് ഓരോ മനുഷ്യന്. കാരണം ഞാൻ പറയാൻ വാക്കില്ല, എന്തായാലും ഇവിടം കൊണ്ട് വെക്കട്ടെ. യൂട്യൂബിലുള്ളവർ വരുമ്പോൾ അവർക്കുള്ള ചായ കട്ടൻ ചായ ഉണ്ടാക്കിയേക്കാണ്. നല്ല കാര്യങ്ങൾ ഇതൊക്കെ കണ്ടിട്ട് പറഞ്ഞ മാനുവിൻ്റെ അവിടെ നല്ല വൃത്തിയും വെടുപ്പുണ്ട് മാഷാ അല്ലാ. ഓൻ്റെ അവിടെ പോയിട്ട് രണ്ടുപേരും ചോറ് കഴിക്കട്ടെ. ആ ഇനി സാ ഇനി ഇവിടെ കൊണ്ട് വെക്കുക. ഇനി ഇത് ഇവൻ ഇവൻ നാട്ടിൽ നിന്ന് വന്ന് ഓൻ ഓൻ്റെ ദൈവത്തിൻ്റെ ഫോട്ടോ വെച്ച് കണ്ടില്ല നിങ്ങൾ? എന്നിട്ട് ആ പാവം ഞാൻ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയും, കാരണം ഓൻ ആ പാവം ഇവനെ ഭയങ്കര ദൈവത്തിനെ ഭയങ്കര ഇഷ്ടപ്പെടുന്നതാണ്. എപ്പോഴും ദൈവത്തിനെ വൈകുന്നേരം മഗ്‌രിബിൻ്റെ സമയമാകുമ്പോൾ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ഓൻ ആദ്യം എന്ത് ചെയ്യാറോ, ഈ ദൈവത്തിനൊന്നുണ്ട് ആരാധിക്കും. എന്നിട്ട് ഓൻ ചെയ്യണതാണിത്. യാ റസൂലുള്ള മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അള്ളാഹിൻ്റെ റസൂലിൻ്റെ ഖുർആൻ ഇതാ, അതിൻ്റെ മുകളിൽ ചന്ദ്രൻ ഇങ്ങനെ. ഇതാണ് ഞങ്ങളെ ഞങ്ങളെ നമുക്ക് നമുക്ക് ഹിന്ദുവും മുസ്ലിമും എല്ലാം ഒന്നായിട്ട് നടക്കുകയാണ്. നമ്മളെ ഈ ഈ ഭൂമിയിൽ നല്ല സ്നേഹത്തോടെ തന്നെ ഹൃദയം തമ്മിൽ ചേ പങ്കുവെച്ചിട്ട് പടച്ചവൻ്റെ അടുത്തൊക്കെ പോവുകയാണ്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കറിയും പാകൊന്നുമില്ല. ആ കുട്ടീനോ ആ കുട്ടീനോട് പറഞ്ഞെന്താ പറയുക, എപ്പോഴും ഞാനൊരു ദൈവത്തിൻ്റെ ഫോട്ടോ വെക്കണോണ്ട് മുഹമ്മദ് ഭായ് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോയെന്ന്. ഞാൻ അടുത്തൊക്കെ പറഞ്ഞു, മോനെ നിൻ്റെ ദൈവം നീ എവിടെ വെച്ച് വെച്ചോ, നീ എവിടെ ആരാധിച്ചോ, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. മക്കൾ തെറ്റ് ചെയ്യാതെ പോയാൽ മതി. നമ്മളൊക്കെ പടച്ചവൻ്റെ അടുത്തേക്ക് കയറി ചെല്ലണ്ട. എന്താ ഞാൻ പറയാൻ നിന്ന് ചോറേക്കട്ടെ. ഓക്കെ, ഇനി കൂടുതൽ പറഞ്ഞില്ല.